പൊന്നാനി എം.ഐ ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ സ്നേഹതീരം 91 പ്രതിഭകളായ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സഹപാഠികളുടെ മക്കളെയും എം.ഐ ഹൈസ്കൂളിലെ ടോപ്പേഴ്സിനെയും ആദരിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം MIHSS head master P P Shamsu നിർവഹിച്ചു.
എല്ലാവരുടെ ഇഷ്ടമായി വളരുകയും സമൂഹത്തിന് ഉതകുന്ന രീതിയിലുള്ള ആളുകളായിട്ട് മാറണം. തൻ്റെ സുഹൃത്തിൻ്റെ വേദനയിൽ പങ്കുചേരണം. സ്വന്തം വേദനയായി മനസ്സിലാക്കാനുള്ള കഴിവും മനസ്സും ഉണ്ടാവണം. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു കാലഘട്ടം വളരെ എന്താ പറയുക, പ്രയാസകരമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ ജീവിച്ചു പോകുന്നത്. പല വാർത്തകളും നമ്മുടെ നാട്ടിൽ കേൾക്കുന്നുണ്ട്, ചാനലുകളിലൂടെ നമ്മൾ അറിയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രയാസത്തിലും നിങ്ങളോ നിങ്ങളുടെ കൂട്ടുകാരോ ആരും ചാടരുത്. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലുമൊക്കെ അങ്ങനെ പെടുന്നുണ്ടെങ്കിൽ അവരെ സമയത്തിരുത്തി നമ്മളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഇടപെടൽ നിങ്ങളെ ഭാഗത്തു നിന്നുണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി.
MI association general secretary A M Abdussamad മുഖ്യാതിഥിയായിരുന്നു. UPSC civil service rank ഹോൾഡർമാരായ doctor Tasleem, Lakshmi Menon എന്നിവർ കുട്ടികളോട് സംവദിച്ചു. എം.ഐ ഹൈസ്കൂളിന്റെ 10-ാം ക്ലാസ് വിജയത്തിന് നിദാനമായ വിജയഭേരി കോർഡിനേറ്റർ പി.ബി. സുനിൽ മാസ്റ്റർക്ക് ആദരം നൽകി. പരിപാടിയിൽ school PTA president Safarulla Yusuf, mother PTA chairperson Rajula, Snehatheeram vice chairperson Rajeena, Gulf പ്രതിനിധി മുജീബ്, വിദ്യാർത്ഥി പ്രതിനിധി അദ്നാൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്നേഹതീരം 91 പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ കെ.വി. അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അൽതാഫ് സ്വാഗതവും ട്രഷറർ റിയാസ് പി.വി. നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.